തിരൂർ സൻഹ ഫാഷനിൽ കിടിലൻ വിലക്കുറവിൽ Onam special stock clearance sale. Visit today, Sanha Fashion, Tirur.
നമസ്കാരം, വെട്ടം ന്യൂസ് ഓൺ ടൈമിലേക്ക് സ്വാഗതം.
കല്യാണം ഇനി വേറെ ലെവൽ. ബാസിദ് വെഡിംഗ് മാൾ, ബാസിദ് ആർക്കേഡ്, പൂങ്ങോട്ടുകുളം, തിരൂർ.
പത്താം ക്ലാസ്സിന് ശേഷമുള്ള ഉന്നത വിദ്യാഭ്യാസത്തെ വ്യക്തിപരമായ താൽപ്പര്യത്തിനനുസൃതമായി ആസൂത്രണം ചെയ്ത് ജീവിത വിജയം കരസ്ഥമാക്കണമെന്ന് തിരൂർ സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കര പറഞ്ഞു. കൂട്ടായി മൗലാന ഹയർ സെക്കൻഡറി സ്കൂളിൽ നടന്ന നമ്മുടെ കൂട്ടായി കൂട്ടായ്മ സംഘടിപ്പിച്ച ഫ്യൂച്ചർ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെമിനാർ ഉദ്ഘാടനം ചെയ്യുകയായിരുന്നു അദ്ദേഹം.
Trendy and customized collection, best in budget. തെയ്യമ്പാട്ടിൽ പോലൊരു ഓപ്ഷൻ വേറെ ഇല്ല.
കൂട്ടായി മൗലാന ഹയർ സെക്കൻഡറി സ്കൂളിൽ നമ്മുടെ കൂട്ടായി കൂട്ടായ്മ സംഘടിപ്പിച്ച ഫ്യൂച്ചർ രണ്ടായിരത്തി ഇരുപത്തഞ്ച് സെമിനാർ തിരൂർ സബ് കലക്ടർ ദിലീപ് കെ കൈനിക്കര ഉദ്ഘാടനം ചെയ്തു.
സോ ആദ്യമേ തന്നെ ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാ സംഘാടകർക്കും, മറ്റു തിരക്കുകളൊക്കെ മാറ്റിവെച്ച് ഇതിൽ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്യുവാനും നിങ്ങൾക്ക് ഗൈഡൻസ് നൽകാൻ എത്തിയിരിക്കുന്ന എല്ലാ വിദഗ്ധർക്കും ആദ്യമേ തന്നെ അഭിനന്ദനങ്ങളും ജില്ലാ ഭരണകൂടത്തിന്റെ ഭാഗമെന്നുള്ള നിലയിൽ നന്ദിയും അറിയിക്കുകയാണ്.
ചടങ്ങിൽ കെ പി ഹനീഫ അധ്യക്ഷത വഹിച്ചു. P C Sharif, C Bindulal, A Naseer, Mustafa Thanikkad എന്നിവർ പ്രസംഗിച്ചു. തുടർന്ന് വിദ്യാർത്ഥികളുടെ ഉന്നത വിദ്യാഭ്യാസവുമായി ബന്ധപ്പെട്ട് നടത്തിയ പാനൽ ചർച്ചയിൽ ഡോക്ടർ അബ്ദുൽ ജബ്ബാർ അഹമ്മദ് മോഡറേറ്ററായിരുന്നു. ഡോക്ടർ ഉണ്ണികൃഷ്ണൻ, ഡോക്ടർ സാബിർ നവാസ്, കെ പി ലുക്മാൻ എന്നിവർ വിവിധ മേഖലകളിലുള്ള അവസരങ്ങളെക്കുറിച്ച് സംസാരിച്ചു. ഈ സെമിനാറിൽ വെച്ച് സിവിൽ സർവീസ് ഉദ്യോഗസ്ഥരാവാൻ താൽപര്യം പ്രകടിപ്പിച്ച മൗലാന ഹൈസ്കൂളിലെ പത്താം ക്ലാസ് വിദ്യാർത്ഥിനികളായ എ പി രജീഷ, കെ പി റിഫാബാനു എന്നിവരെ യോഗത്തിൽ വെച്ച് അനുമോദിച്ചു. തീരദേശത്ത് ഒരു വർഷം നീണ്ടു നിൽക്കുന്ന വിവിധ വിദ്യാഭ്യാസ മോട്ടിവേഷൻ പരിപാടികൾ സംഘടിപ്പിക്കുമെന്ന് നമ്മുടെ കൂട്ടായി ഭാരവാഹികളായ കെ പി ഹനീഫയും ടി സി ഷുക്കൂറും അറിയിച്ചു. വെട്ടം ന്യൂസ്, കൂട്ടായി.